Yes, അതിജീവിതയുടെ പരാതിയിന്മേൽ പ്രതിരോധത്തിലായിട്ടുള്ള Congress M L A Palakkad M L A Rahul മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് കോടതിക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ദിവസങ്ങളായി രാഹുൽ മാങ്കൂട്ടം ഒളിവിൽ തുടരുന്ന സാഹചര്യമുണ്ട്. ഇന്ന് അതിജീവിത നിർണായകമായ വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ട് പരാതിക്കാരി വളരെ കൃത്യമായി ഔദ്യോഗികമായി പരാതി നൽകിയിട്ട് പരാതിക്കാരിയിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തിയിട്ട് ഏഴാമത്തെ ദിവസമാണ്. അതായത് ഒരാഴ്ചയായി രാഹുൽ മാങ്കൂട്ടം ഒളിവിൽ തുടരുന്ന ഒരു സാഹചര്യം ആണ് ഉണ്ടാകുന്നത്. കഴിഞ്ഞ ആറ് ദിവസത്തിനിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടാൻ പോലീസ് സംവിധാനത്തിന് സാധിച്ചിട്ടില്ല. അത് പിടികൂടാത്തതാണോ പോലീസ് ഒളിച്ചു കളിക്കുന്നതാണോ എന്ന സംശയവും നിലനിൽക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ ദിനം പ്രധാനപ്പെട്ടതാകുന്നത്. രാഹുൽ മാങ്കൂട്ടം നൽകിയിട്ടുള്ള മുൻകൂർ ജാമ്യാപേക്ഷയിന്മേൽ ഇന്ന് ആണ് നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയൊരു പശ്ചാത്തലത്തിൽ ആണ് അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്നത്തെ സാങ്കേതികമായ നടപടിക്രമങ്ങൾ ഏറ്റവും നിർണായകമാകാൻ പോകുന്നത്. നമ്മൾ ആദ്യം ആ വിശദാംശങ്ങളിലേക്കാണ് നോക്കുന്നത്. ഇന്നത്തെ സാധ്യതകൾ പരിശോധിക്കുമ്പോൾ വിഷയം ഇന്ന് കോടതിയുടെ പരിഗണനയ്ക്ക് എത്തുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടം നൽകിയിട്ടുള്ള മുൻകൂർ ജാമ്യാപേക്ഷ കോടതിക്ക് മുന്നിലേക്ക് എത്തുമ്പോൾ രണ്ട് സാധ്യതകൾ ആണ് നമുക്ക് കാണേണ്ടത്. അതിൽ ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിക്കും, മറ്റൊന്ന് മുൻകൂർ ജാമ്യം തള്ളും എന്നുള്ളതാണ്. ഇത് എന്തായിരിക്കും കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകാൻ പോകുന്നത് എന്നതിൽ നമുക്ക് വ്യക്തതയില്ല. ഇന്ന് തന്നെ ഇതിൽ അന്തിമമായൊരു തീരുമാനം ഉണ്ടാകുമോ എന്നത് നമുക്ക് ഉറപ്പിക്കാനാകില്ല. ഒരുപക്ഷെ ഇന്നത്തെ വാദത്തിൽ പൂർണ്ണമായൊരു തീരുമാനത്തിലേക്ക് എത്തിപ്പെടാൻ കോടതിക്ക് സാധിക്കണം എന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സാധ്യതകളിൽ ഏത് എന്നത് ഇന്ന് തന്നെ ഉണ്ടാകും എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ല. എന്തായാലും കോടതിക്ക് മുന്നിലേക്ക് ഈ മുൻകൂർ ജാമ്യാപേക്ഷ എത്തുകയാണ്. ഇനി ഈ ജാമ്യാപേക്ഷയിന്മേൽ രണ്ട് സാധ്യതകൾ എന്ന് പറയുമ്പോൾ ജാമ്യാപേക്ഷ തള്ളുന്ന പശ്ചാത്തലം ഉണ്ടായാൽ രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നിൽ ഉള്ള വഴി എന്താണ്? സ്വാഭാവികമായും നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അതിൽ ആദ്യത്തേത് എന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം തൊട്ടടുത്ത നിയമ നടപടികളിലേക്ക് പോവുക എന്നതാണ്. അത് ഹൈക്കോടതിയെ സമീപിക്കുക എന്നത് തന്നെയാണ്. അതിന് അഭിഭാഷകർ തയ്യാറായി നിൽക്കുന്ന പശ്ചാത്തലമുണ്ട്. അത്തരം സാധ്യതകൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം രാഹുൽ മാങ്കൂട്ടം ഹൈക്കോടതിയിലേക്ക് പോകുമ്പോൾ പോലും നിലവിൽ കോടതിയുടെ ഭാഗത്ത് നിന്ന് ജാമ്യാപേക്ഷ തള്ളിയാൽ ഈ വകുപ്പുകൾ, അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടം ചെയ്തിട്ടുള്ള ക്രൈം അത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന ഒരു നിരീക്ഷണത്തിലേക്ക് എത്തും. അങ്ങനെയെങ്കിൽ നിലവിലെ എം എൽ എ സ്ഥാനം നിർണായകമാകും, അല്ലെങ്കിൽ ആ സ്ഥാനത്ത് തുടരാൻ പറ്റുമോ എന്ന സംശയമുണ്ടാകും. അവിടെയാണ് കോൺഗ്രസിന്റെ ബ്രഹ്മാസ്ത്രം പ്രയോഗം ഇന്നുണ്ടാകുമോ എന്നത് നമുക്ക് അറിയേണ്ടത്. ആ സാധ്യത കെ മുരളീധരൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് പോകുന്നതിന് മുമ്പ് മറ്റ് സാധ്യതകൾ കൂടി പരിശോധിക്കാം. ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയാണെങ്കിൽ നിലവിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് ഇതര രാഷ്ട്രീയ പാർട്ടികളും യുവജന സംഘടനകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്ന് തന്നെ നമ്മൾ കണ്ടതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഫീസിലേക്ക് വലിയ പ്രതിഷേധവുമായി നേതാക്കൾ അല്ലെങ്കിൽ ഇതര രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട പ്രവർത്തകരൊക്കെ എത്തിയത്. ആ ഘട്ടത്തിൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ ഓഫീസ് അടച്ചിടേണ്ടതായി വന്ന പശ്ചാത്തലമുണ്ട്. പക്ഷേ പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഫീസ് തുറന്നു പ്രവർത്തിക്കുകയാണ്. ഇന്ന് ജാമ്യം നിഷേധിക്കുകയാണെങ്കിൽ ഉറപ്പിച്ച് പറയാൻ സാധിക്കും, വലിയ പ്രതിഷേധം ഇടത് യുവജന സംഘടനകളുടെ ഭാഗത്തു നിന്നും ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. മറ്റൊരു സാധ്യത എന്താണ്? നമ്മൾ സൂചിപ്പിച്ചു കഴിഞ്ഞു, രാഹുൽ മാങ്കൂട്ടം ദിവസങ്ങളായി ഒളിവിൽ തുടരുകയാണ്. അത് ഒളിവിൽ ഉള്ളതാണോ പോലീസിന്റെ ഒളിച്ചു കളിയാണോ എന്നതിൽ വ്യക്തതയില്ല. ഒരു പക്ഷേ പോലീസിന് രാഹുൽ മാങ്കൂട്ടം എവിടെയാണ് എന്ന് അറിയാമായിരിക്കാം. പക്ഷേ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഒരു തീരുമാനമുണ്ടായതിനു ശേഷമാകാം അറസ്റ്റ് പോലെയുള്ള നടപടികളിലേക്ക് എന്നതായിരിക്കാം ഇപ്പോൾ പോലീസ് കണക്കാക്കുന്നത്. എങ്കിൽ മുൻകൂർ ജാമ്യം തള്ളിയാൽ അത് വലിയ പ്രതിസന്ധി രാഹുൽ മാങ്കൂട്ടത്തിന് സൃഷ്ടിക്കും. ഇതാണ് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയാൽ ഉള്ള സാഹചര്യമെങ്കിൽ മറ്റൊരു സാധ്യത എന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം ലഭിക്കാം എന്നുള്ളതാണ്. അതായത് മുൻകൂർ ജാമ്യം ലഭിക്കുകയാണ് എങ്കിൽ എന്താണ് പശ്ചാത്തലം? അവിടെയാണ് ഈ വിമർശനങ്ങൾ വലിയ തോതിൽ രാഹുൽ മാങ്കൂട്ടം നേരിടുന്ന വിമർശനത്തിന് തടയിടുന്ന ഒന്നുണ്ട്. അത് ഉഭയകക്ഷി സമ്മതപ്രകാരം നടന്ന ലൈംഗിക ബന്ധമാണ്. ഇരയുമായി മറ്റു തരത്തിൽ മാനസികമായ അടുപ്പമുണ്ടായിരുന്നു. ഗർഭഛിദ്രത്തിന് താൻ നിർബന്ധിച്ചു എന്നതിന് തെളിവില്ല. ഇത്തരം പ്രാഥമികമായ വാദങ്ങൾ, അതായത് ഈ മെറിറ്റ് എന്ത്, കേസിന്റെ മെറിറ്റിലേക്ക് കോടതി ഒരിക്കലും കടക്കില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജാമ്യം ലഭിച്ചാലുണ്ടാകാൻ പോകുന്ന പ്രതിസന്ധി ഇനിയും ഒരു പക്ഷേ അതിജീവിതയെ സമ്മർദ്ദത്തിലാക്കാനുള്ള സാധ്യതയുണ്ടോ, തെളിവുകൾ നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ കോടതി തള്ളിക്കളഞ്ഞാൽ ഇപ്പോഴുണ്ടാകുന്ന വിമർശനങ്ങൾക്ക് തടയിടാൻ വലിയൊരു പരിധിവരെ രാഹുൽ മാങ്കൂട്ടത്തിന് സാധിക്കും എന്നുള്ളതാണ്. അത് കോൺഗ്രസിനും ഒരു പരിധിവരെ ആശ്വാസമാകും എന്നുള്ളതാണ്. മറ്റൊന്ന്, അന്വേഷണവുമായി സഹകരിക്കാം എന്നുള്ളതാണ്. അന്വേഷണവുമായി സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. ഒപ്പം ഈ സൂചിപ്പിച്ചതുപോലെയുള്ള പ്രതിഷേധങ്ങൾ അയയും എന്നതായിരിക്കും പശ്ചാത്തലം. ഇവിടെ നമുക്ക് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ ടി ജി സജിത്താണ് ഒപ്പം ചേരുന്നത്. സജിത്ത്, ഇന്നത്തെ ദിവസം വളരെ നിർണായകമായ ഒരു ദിനം എന്ന് തന്നെ പറയാം രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം. അവിടെ സജിത്ത്, ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിനപ്പുറത്ത് ഈ നിയമപരമായ ഒരു സാധ്യത അതിനെ തേടുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടം എന്നതാണ്. ആ നിയമപരമായ സാധുതയെയും രാഷ്ട്രീയത്തെയും നമുക്ക് ചേർത്ത് വെച്ചുകൊണ്ട് തന്നെയേ പോകാൻ സാധിക്കൂ. ഇന്ന് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ സാധ്യതയുള്ള നടപടികൾ, ആ നടപടികൾ ഏത് തരത്തിലായിരിക്കും പ്രതിഫലിക്കാൻ പോകുന്നത് സജിത്ത്?
അഭിലാഷ് അഭിലാഷ് സൂചിപ്പിച്ച ആദ്യ സാധ്യതകളിലേക്ക് തന്നെ നമുക്ക് പോവാം. അത് തന്നെയായിരിക്കും കോടതിയിൽ സംഭവിക്കുക. ഒന്ന്, ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്നലെ സുപ്രധാനമായ ഒരു കൂട്ടിച്ചേർക്കൽ കൂടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതൊരു അടച്ചിട്ട കോടതിയിൽ ഈ ജാമ്യ ഹർജിയിലുള്ള വാദം കേൾക്കണമെന്നതാണ്. കോടതി അത് പരിഗണിക്കുന്നു എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ പുതിയതായി അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു വിവരം. അങ്ങനെയെങ്കിൽ അടച്ചിട്ട കോടതിയിലായിരിക്കും ഈ വാദം കേൾക്കുക. ശ്രദ്ധിക്കുക, ഈ ജാമ്യ ഹർജിയിൽ തന്നെ വാദം നടക്കുമ്പോൾ അതിൽ ചില സുപ്രധാനമായ രേഖകൾ പ്രോസിക്യൂഷനും ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകവും അഭിഭാഷകനും കോടതിക്ക് മുന്നിലേക്ക് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ആ രേഖകളുടെ കൂടി അടിസ്ഥാനത്തിലാവണം ഈ അതിൻ്റെ ഒരു രഹസ്യ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാവണം അടച്ചിട്ട കോടതിയിൽ എന്ന വാദമുയർന്നതിന് കാരണം. കോടതി അത് അംഗീകരിക്കുന്നു എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഒരു സ്ഥിരീകരണം കൂടി ആവശ്യമുണ്ട്. എന്തായാലും നമുക്ക് ഏറെക്കുറെ ഉറപ്പിക്കാം, അടച്ചിട്ട കോടതിയിലായിരിക്കും ഈ മുൻകൂർ ജാമ്യ ഹർജിയിലുള്ള വാദം നടക്കുക എന്ന കാര്യം. എന്തായാലും ഈ തരത്തിലേക്ക് തന്നെ സാഹചര്യങ്ങൾ നീങ്ങുന്നു എന്നതാണ്. ഇനി ഇതിൻ്റെ സാധ്യതകളിലേക്ക് വന്നാൽ, ഒന്ന്, മുൻകൂർ ജാമ്യ ഹർജിയിൽ കോടതിയിൽ നിന്നും എതിരായ ഒരു തീരുമാനമുണ്ടായാൽ, അതായത് മുൻകൂർ ജാമ്യം കോടതി അനുവദിക്കാനാവില്ല എന്ന നിലപാടെടുത്താൽ രാഹുലിന് നിലവിലുള്ള സാഹചര്യം ഒന്നുകൂടി കടുപ്പിക്കും. അതിൻ്റെ അർത്ഥം അത് അറസ്റ്റിലേക്ക് പോവുകയോ അല്ലെങ്കിൽ കീഴടങ്ങലോ വേണ്ടി വരികയോ എന്നതാണ്. ഒരു കാര്യം ഓർക്കണം, പോലീസ് ഇതുവരെയും രാഹുലിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇന്ന് ഏഴാം ദിവസമാണ്. ഒരു പക്ഷേ ഈ മുൻകൂർ ജാമ്യ ഹർജി പരിഗണനയ്ക്ക് വരുന്നു എന്ന കാരണം കൊണ്ടാവാം പോലീസ് ഒരു പക്ഷേ ഈ പോലീസിന്റെ റഡാറിനുള്ളിലാണെങ്കിലും രാഹുലിനെ ഒരു പക്ഷേ പിടിക്കപ്പെടാത്തത്. അതൊരു കാരണമാവാം, ഒരു സാധ്യതയാണ്. നമുക്കത് അവിടെ നിൽക്കട്ടെ. പക്ഷേ എന്തായിരുന്നാൽ തന്നെയും രാഹുൽ ഇന്നത്തെ ദിവസം ജാമ്യ ഹർജിയിൽ കോടതിയിലുണ്ടാവുന്ന തീരുമാനത്തിനനുസരിച്ചാണ് അദ്ദേഹത്തിന്റെ തുടർഭാവി, അത് രാഷ്ട്രീയ ഭാവിക്കപ്പുറം അദ്ദേഹത്തിന്റെ നിയമത്തിന് മുന്നിലേക്ക് വരുമോ എന്ന കാര്യത്തിൽ ഉണ്ടാവുക. ജാമ്യ ഹർജി തള്ളിയാൽ അത് അറസ്റ്റുണ്ടായേക്കാം, അല്ലെങ്കിൽ കീഴടങ്ങൽ ഉണ്ടായേക്കാം. അതേസമയം അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കിട്ടിയാൽ ഒരു സാധ്യത, അടുത്ത സാധ്യത മുൻകൂർ ജാമ്യം കിട്ടിയാൽ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി ഒരു പക്ഷേ പ്രതികരിച്ചേക്കാം, അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായേക്കാം. ഇതാണ് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം. പക്ഷേ ഈ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുമ്പോൾ സുപ്രധാനമായ ചില രേഖകൾ പ്രോസിക്യൂഷനും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകനും കോടതിക്ക് മുന്നാലെ കൊണ്ടുവരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്ന കാര്യം. ഇതിനിടയിൽ ഇന്നലെ ഉയർന്നു വന്ന പുതിയ പരാതി കൂടി കോടതിയുടെ പരിഗണനയിലേക്ക് പ്രോസിക്യൂഷനെ ഉയർത്തിക്കൊണ്ടുവരുമോ എന്നതും അങ്ങേയറ്റം നിർണായകമാണ്. നമുക്ക് കാത്തിരിക്കണം ഈ കോടതി നടപടികൾ.
തീർച്ചയായും തീർച്ചയായും അവിടെ അവിടെ സജിത്ത്, ഈ സാങ്കേതികമായി ഈ വിഷയം സജിത്ത് പറയുന്നതെല്ലാം പ്രധാനപ്പെട്ടതാണ്. പക്ഷേ നിയമരംഗത്തുള്ളവർ പറയുന്നതിൽ ഇത് രണ്ട് കാര്യങ്ങളുണ്ട്. കോടതിയെ സംബന്ധിച്ചിടത്തോളം പുറത്തു നടക്കുന്ന രാഷ്ട്രീയ ചർച്ചകൾ ഒരു കാരണവശാലും സ്വാധീനിക്കുന്ന ഒന്നല്ല. കോടതിക്ക് റിപ്പോർട്ട്, അതായത് പോലീസ് നൽകുന്ന റിപ്പോർട്ട് മാത്രം പരിഗണിച്ചാൽ മതി എന്നുള്ളതാണ്. അത് എത്രത്തോളം നിലനിൽക്കും എന്നത് ഒരു ഭാഗം. രണ്ട്, രാഹുൽ